നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നെങ്കിൽ NIOS വഴി നിങ്ങൾക്ക് ഈ പ്ലസ് ടു ഈ വർഷം തന്നെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അതല്ല, നമ്മുടെ കേരള ബോർഡിൽ തന്നെ നിങ്ങൾ അല്ലെങ്കിൽ കേരള ഹയർ സെക്കൻഡറി ബോർഡിൽ തന്നെ നിങ്ങൾ അടുത്ത വർഷം സേ പരീക്ഷ എഴുതാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്യൂഷൻ ക്ലാസ്സുകൾ നമ്മുടെ LB Academy online ക്ലാസ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ക്ലാസ്സസ് ആ വേണ്ടതെന്നുള്ളത് പറയാം. ഓൺലൈൻ ക്ലാസ്സസ് ഉണ്ട്. ഓൺലൈൻ എന്ന് പറയുമ്പോൾ അതിൽ റെക്കോർഡ് ക്ലാസ്സുകളും വരുന്നുണ്ട്, അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകൾ വരുന്നുണ്ട്. കൂടാതെ നമുക്ക് ഓഫ്ലൈൻ ക്ലാസ്സുകളും. അപ്പം NIOSന്റെ ക്ലാസ്സുകൾ നമ്മൾ തിങ്കളാഴ്ച മുതൽ, അതായത് ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. നമുക്കറിയാം, പ്ലസ് ടു സേ പരീക്ഷ എഴുതി പരാജയപ്പെട്ടു പോയിട്ടുള്ള വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് NIOS വഴി പ്ലസ് ടു ഈ വർഷം തന്നെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും അല്ലെ? അപ്പൊ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. സോ ആ ഒരു വീഡിയോ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഈ വർഷം തന്നെ നിങ്ങളുടെ പ്ലസ് ടു നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. NIOS വഴി നിങ്ങൾക്ക് ഓൺ ഡിമാൻഡ് എക്സാമിനേഷനിലൂടെയും അതുപോലെ തന്നെ സ്ട്രീം 2 2025 ഒക്ടോബർ മാസത്തിൽ നടക്കുന്ന എക്സാമിലൂടെയും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ വർഷം തന്നെ ഈ പ്ലസ് ടു നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ പ്ലസ് ടു നിങ്ങൾ കൊമേഴ്സ് ആയിക്കോട്ടെ, ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ, സയൻസ് ആയിക്കോട്ടെ, ഏത് ഗ്രൂപ്പ് ആണെങ്കിലും ഏത് സബ്ജക്ട് നിങ്ങൾ പരാജയപ്പെട്ടു പോയെന്ന് പറഞ്ഞാലും ആ വിഷയങ്ങൾ ഉൾപ്പെടുത്തി തന്നെ നിങ്ങൾക്ക് ഈ വർഷം തന്നെ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധ്യമാവും കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ചുള്ള വീഡിയോസ് ഒക്കെ നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. സോ ആ ഒരു വീഡിയോസിന്റെ ഒക്കെ ലിങ്ക് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ആ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ വർഷം തന്നെ NIOS വഴി പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മൾ നിങ്ങളെ തിരിച്ച് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കുക. പിന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനും കൂടെ ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലസ് ടു പരീക്ഷ അല്ലെങ്കിൽ പ്ലസ് ടു സേ പരീക്ഷ എഴുതി പരാജയപ്പെട്ടു പോയ വിദ്യാർത്ഥികൾ ഒരുപാട് ആളുകളാണ് ദിനം പ്രതി നമ്മുടെ LB Academy online ക്ലാസ്സിനെ കോൺടാക്ട് ചെയ്യുന്നത്. NIOS വഴി പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ പ്ലസ് ടു സേ പരീക്ഷയുടെ ഓൺലൈൻ ട്യൂഷന് വേണ്ടിയിട്ടും. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, നമുക്ക് പ്ലസ് ടു പരാജയപ്പെട്ടു പോയ വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നെങ്കിൽ NIOS വഴി നിങ്ങൾക്ക് ഈ പ്ലസ് ടു ഈ വർഷം തന്നെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അതല്ല, നമ്മുടെ കേരള ബോർഡിൽ തന്നെ നിങ്ങൾ അല്ലെങ്കിൽ കേരള ഹയർ സെക്കൻഡറി ബോർഡിൽ തന്നെ നിങ്ങൾ അടുത്ത വർഷം സേ പരീക്ഷ എഴുതാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്യൂഷൻ ക്ലാസ്സുകൾ നമ്മുടെ LB Academy online ക്ലാസ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ക്ലാസ്സസ് ആ വേണ്ടതെന്നുള്ളത് പറയാം. ഓൺലൈൻ ക്ലാസ്സസ് ഉണ്ട്. ഓൺലൈൻ എന്ന് പറയുമ്പോൾ അതിൽ റെക്കോർഡ് ക്ലാസ്സുകളും വരുന്നുണ്ട്, അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകൾ വരുന്നുണ്ട്. കൂടാതെ നമുക്ക് ഓഫ്ലൈൻ ക്ലാസ്സുകളും. അപ്പം NIOSന്റെ ക്ലാസ്സുകൾ നമ്മൾ തിങ്കളാഴ്ച മുതൽ, അതായത് ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ NIOS വഴി പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾ LB Academy online class വഴി കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നോക്കുക. ഇനി അതല്ല, നമ്മുടെ പ്ലസ് ടു സേ പരീക്ഷ ഫെയിൽ ആയിട്ടുള്ള കുട്ടികൾക്ക് അടുത്ത വർഷം കേരള ഹയർ സെക്കൻഡറി ബോർഡിൽ നിങ്ങൾ പ്ലസ് ടു പരീക്ഷ എഴുതണം, അതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പഠിക്കണം, നല്ലൊരു മാർക്ക് വാങ്ങണം എന്ന ആഗ്രഹത്തോടെ ഇരിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഓൺലൈൻ ട്യൂഷൻ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നമ്മുടെ LB Academy online ക്ലാസ്സിൽ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾ ഏത് പ്രദേശത്തുള്ള ആളുകളാണെങ്കിലും നിങ്ങൾ അടുത്ത വർഷം കേരള ബോർഡിൽ അല്ലെങ്കിൽ കേരള ഹയർ സെക്കൻഡറി ബോർഡിൽ പ്ലസ് ടു പരീക്ഷ എഴുതി പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾക്ക് വളരെ കുറഞ്ഞ ഫീസിൽ തന്നെ നമ്മൾ ഇവിടെ നിന്ന് നൽകുന്നുണ്ട്, ട്യൂഷൻ ക്ലാസ്സുകൾ നൽകുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് ഓൺലൈൻ ക്ലാസ്സുകളുമുണ്ട്, ഓഫ്ലൈൻ ക്ലാസ്സുകളുണ്ട്. നമ്മുടെ സ്ഥാപനത്തിൽ വന്ന് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് സ്ഥാപനത്തിൽ വന്ന് തന്നെ നിങ്ങൾക്ക് ട്യൂഷൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ പ്ലസ് ടു സേ പരീക്ഷ പരാജയപ്പെട്ടു പോയ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. NIOS വഴി നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ NIOS വഴി നമുക്ക് ഓൺ ഡിമാൻഡ് എക്സാമിനേഷനും സ്ട്രീം 2 എക്സാമിനേഷൻ ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ആ ഒരു എക്സാം വഴി ഈ വർഷം തന്നെ നിങ്ങൾക്ക് പ്ലസ് ടു സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടും. ഇനി അതൊന്നുമല്ല, കേരള ഹയർ സെക്കൻഡറി ബോർഡിൽ നിന്ന് നിങ്ങൾ പ്ലസ് ടു എഴുതിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സേ പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ട്യൂഷൻ ക്ലാസ്സുകൾ ഓൺലൈനായും ഓഫ്ലൈനായിട്ടും നമ്മുടെ സ്ഥാപനത്തിൽ നമ്മൾ നൽകുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്തായാലും നിങ്ങൾ തിരിച്ച് ഇവിടുന്ന് നമ്മൾ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.